നീലാംബരി part ഇരുപത്തി ഏഴ്. പിറ്റേന്ന് എല്ലാവരും കോളേജിലേക്ക് പോകാൻ റെഡിയായി ഡൈനിങ് ഏരിയയിലെത്തിയപ്പോൾ രാധികയും ഉണ്ടായിരുന്നു. മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. രാത്രി മുഴുവൻ കരഞ്ഞതായി ആ മുഖം കണ്ടാൽ തന്നെ അറിയാം. ആരും അതൊന്ന് ചോദിക്കാനോ ഒന്നിനും നിന്നില്ല. അവൾ ആഹാരത്തിന് മുന്നിൽ വന്നിരുന്ന് എന്തൊക്കെയോ കഴിച്ചു എന്ന് വരുത്തി തീർത്ത് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. നിച്ചുവും ഹരിയും ഹരനും അത് ശ്രദ്ധിച്ച് അവരും അവൾക്കൊപ്പം തന്നെ കഴിച്ചെഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നപ്പോഴാണ് എല്ലാവരും തിരിഞ്ഞ് നീലുവിനെ ഒന്ന് നോക്കിയത്. അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ നല്ല പോളിങ്ങിലാണ് നമ്മുടെ കുട്ടി. ഹരിയും നിച്ചുവും ഹരനെ ഒന്ന് നോക്കി. അവർ പുറത്തേക്ക് ഇറങ്ങിയതും ഹരന് വല്ലാത്ത ദേഷ്യം തോന്നി. അവർക്കൊപ്പം തന്നെ കോളേജിലേക്ക് പോകാൻ കഴിയില്ലല്ലോ ഈ സാധനം തിന്നെഴുന്നേക്കാതെ. അവൻ മെല്ലെ തിരിഞ്ഞ് അവൾക്ക് നേരെ വന്ന്, ഇത്രയും പോളിങ് നടത്തിയിട്ട് നിന്റെ ശരീരത്തിൽ ഇതൊന്നും കാണുന്നില്ലല്ലോടി, നല്ല പോളിങ്ങുവാ. കണ്ടേ, എൻ്റെ ആഹാരത്തിൽ കണ്ണു വെച്ചാലുണ്ടല്ലോ, കണ്ണു വെച്ചാൽ നീ എന്തോ ചെയ്യും? അല്ല, ഞാനൊന്നും ചെയ്യല്ല, ഞാൻ ലക്ഷ്മിയമ്മയോട് പറയും. അതെല്ലാം ഉള്ളു, വെറും പത്ത് മിനിറ്റ്, അതിനുള്ളിൽ ആഹാരം കഴിച്ച് മര്യാദയ്ക്ക് വെളിയിൽ വന്നോണം. അത്രയും പറഞ്ഞ് ഹരൻ മുന്നോട്ട് നടന്നത്. നീലു പിന്നിൽ നിന്നും, ഇയാൾ പോന്നെങ്കിൽ പൊക്കോ, ഇയാൾ എന്നെ വെയിറ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നല്ല super K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സും ഒക്കെ ഉണ്ട്, ഞാൻ കോളേജിൻ്റെ ഫ്രണ്ടിൽ വന്നിറങ്ങിക്കോളാം. നടക്കുന്നതിനിടയിൽ ഹരൻ ഇത് കേട്ടതും ഒന്ന് നിന്ന് തിരിഞ്ഞുകൊണ്ട്, പത്ത് മിനിറ്റ് പറഞ്ഞത് നിനക്കറിയാലോ, വെറും പത്ത് മിനിറ്റ്, അതിനുള്ളിൽ പുറത്ത് വന്നേക്കണം. പിന്നെ മോക്ക് വല്ല മനസ്സിൽ വ്യാമോഹം വല്ലതും ഉണ്ടെങ്കിൽ അതിപ്പോഴേ അങ്ങ് നുള്ളിക്കളഞ്ഞേക്ക്. നീ ഇവിടെ നിന്നും കോളേജിൽ പോകുന്നെങ്കിൽ എന്നോടൊപ്പം, അല്ലാതെ ബസ്സിൽ നീ പോകുമെന്ന് ഒന്നും നീ പ്രതീക്ഷിക്കണ്ട. പിന്നെ ആ ബസ് സ്റ്റോപ്പിൻ്റെ പരിസരത്ത് വല്ലതും നിന്നെ കണ്ടാൽ ഇനി മേലാൽ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. അതുമാത്രമല്ല, എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാകാൻ പോകുന്നവളാ, എൻ്റെ പ്രാണനാന്നൊന്നും ഞാനപ്പോൾ ചിന്തിക്കത്തില്ല. ഇവിടെ ഏതെങ്കിലും ബെഡിലിട്ട് നിനക്ക് വേണ്ടുന്ന സമയാസമയ ആഹാരവും തരും, നിന്നെ നല്ല രീതിയിൽ നോക്കുകയും ചെയ്യും. അത് വേണോ അതോ നിന്റെ സ്വന്തം കാലിൽ നടന്ന് നിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നോ? എന്തായാലും മോക്ക് തീരുമാനിക്കാം. അവൻ ഇത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയതും ഇതെല്ലാം കേട്ടിരുന്ന നമ്മുടെ നീലുവിൻ്റെ തലയിൽ ഉള്ള കിളികളും കൂടും കുടുക്കെ എടുത്തു പോയി. ഇതിപ്പോൾ എന്താ ഇവിടെ നടന്നേ? അവൾ പെട്ടെന്ന് തന്നെ തീറ്റി മതിയാക്കി. തൻ്റെ ഫ്രണ്ടിലിരുന്ന ബാക്കിയുള്ളവർ കഴിച്ച പ്ലേറ്റും എടുത്ത് നേരെ കിച്ചണിലേക്ക് വിട്ടു. ഇപ്പോഴും നമ്മുടെ കുട്ടിക്ക് പറന്നുപോയ കിളികളൊന്നും തിരിച്ച് കൂട്ടിൽ കയറാത്തത് കൊണ്ട് എന്തോ നഷ്ടപ്പെട്ടതുപോലെ തന്നെയുള്ള നടത്ത. നേരെ നടന്ന് കിച്ചൻ്റെ ഒരു കോർണറിൽ ഒതുക്കി വെച്ചിരുന്ന ഫ്രിഡ്ജ് തുറന്ന് അതിലേക്ക് ആ അഴുക്കുപാത്രം വെക്കാനൊരുങ്ങിയതും ലക്ഷ്മി അമ്മ അവളുടെ കയ്യിൽ പിടിച്ചു. നീ എന്താ കൊച്ചെ ഈ കാട്ടാൻ പോകുന്നത്? അല്ല, ഇത് വെക്കാൻ ഏത് ഈ അഴുക്ക് പാത്രം ഫ്രിഡ്ജിലോ? അയ്യോ ഞാൻ മറ മറന്നു അമ്മ. അത്രയും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ കയ്യിൽ ആ പ്ലേറ്റുകൾ നൽകി അവൾ നേരെ കൈ കഴുകാനായി പോയി. കൈ കഴുകി വന്നതും ഹരൻ ഉമ്മറത്ത് നിൽക്കുന്ന അവൾ കണ്ടു. ഹരനെ നോക്കി അവൾ മെല്ലെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ പോയതും, നിക്കടി അവിടെ, ഹരൻ പിന്നിൽ നിന്നും വിളിച്ച് അവൾ സ്വിച്ച് ഇട്ടതുപോലെ അവിടെ ഒന്ന് നിന്നു. എന്നിട്ട് ഹരനെ നേരെ തിരിഞ്ഞ് എന്തെന്നർത്ഥത്തിൽ നോക്കിയതും, നീ ഇപ്പം മേളിലേക്ക് കയറിപ്പോന്ന എന്തിനാ? ആ എനിക്കറിയില്ല. പിന്നെ എന്താ ഒലക്കയുടെ മൂടിനാടി നീ മുകളിലേക്ക് കയറിപ്പോ? ഇങ്ങോട്ട് വാടി, കോളേജിൽ പോകണം, ടൈം ഒരുപാടായി, അവരെല്ലാവരും പോയി. അത്രയും പറഞ്ഞപ്പോഴേ നമ്മുടെ കുട്ടി സ്വബോധത്തിലേക്ക് വന്ന് പെട്ടെന്ന് തന്നെ സെറ്റിയിലിരിക്കുന്ന തൻ്റെ ബാഗും എടുത്ത് ഹരൻ്റെ പിന്നാലെ വെച്ച് പിടിച്ചു. ഇതെല്ലാം കണ്ട് ഒരു ചെറു ചിരിയോടെ നിൽക്കുകയായിരുന്നു ലക്ഷ്മി. വീടിൻ്റെ മെയിൻ ഡോർ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതുമാണ് ഹരൻ തിരിഞ്ഞു നോക്കിയപ്പോൾ തങ്ങളെ തന്നെ ഒരു ചെറുചിരിയോടെ നോക്കി നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടതും അവൻ ഒന്ന് കണ്ണ് ചിമ്മിക്കാട്ടി തൻ്റെ ബൈക്കിൽ കയറിയിരുന്നതും തൊട്ടു പിന്നാലെ തന്നെ നീലുവും കയറിയിരുന്നു. നേരെ കോളേജിലേക്ക് വിട്ടതും അവിടെ തന്നെ നമ്മുടെ ഹരൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും എന്തോ ഭയങ്കര ചർച്ചയിലാണ്. വണ്ടി കൊണ്ട് നിർത്തിയതും എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് നമ്മുടെ നീലു നടന്നു തുടങ്ങിയതും, എൻ്റെ പൊന്നു നീലു കൊച്ചെ ഒന്ന് നിന്നേ, അലക്സ് അവർക്കിടയിൽ നിന്നും വിളിച്ചു. അലക്സ് നമ്മുടെ ഹരൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. എന്താ ഏട്ടാ? അല്ല, നമ്മുടെ രാധിക ഇതെന്താ പറ്റിയത്? എന്താ ചേച്ചിക്ക്? അല്ല, സാധാരണ ഇവർക്കൊപ്പം വന്നിറങ്ങിയാൽ ഒന്നും വിഷ് ചെയ്യാതെ അവൾ പോവാറില്ല. ഇന്നാണെങ്കിൽ മുഖവും കയറ്റി വെച്ചോണ്ടാണല്ലോ പോയത്. അതോ, അതിന് മറുപടി ഞാൻ പറയാടാ, എന്തായാലും അവൾ പോയിക്കോട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് നീലുവിനോട് ക്ലാസ്സിൽ പോകാൻ പറഞ്ഞുകൊണ്ട് ഹരൻ അവരുടെ അടുത്തേക്ക് വന്ന്. ഇന്നലെ ഡൈനിങ് ഏരിയയിൽ തൊട്ട് ഇന്ന് രാവിലെ നടന്ന സംഭവം വരെയും അവളുടെ പെരുമാറ്റത്തിലുണ്ടായ ഓരോ മാറ്റങ്ങളും എല്ലാവരും സസൂക്ഷ്മം വീക്ഷിച്ചത് എല്ലാ കാര്യങ്ങളും അവന്മാരോടായി നമ്മുടെ ഹരൻ വിവരിച്ചതും. ഇത്രയും ഡീപ്പ് റിലേഷൻ ഉണ്ടായിട്ടാണോ അവർ രണ്ടുപേരും ഒന്നും അറിയാത്തതുപോലെ നടന്നത്? പക്ഷേ അരുൺ സാറിൻ്റെ സമീപത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവും രാധികയോട് എന്തോ ഉള്ളതായി. പക്ഷേ രാധികയ്ക്ക് ഒരു നിമിഷം പോലും ഒരു നോട്ടം കൊണ്ട് പോലും അങ്ങനെ കടാക്ഷിച്ചിട്ടേയില്ല. അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, പ്രണയിക്കുന്ന ചെറുക്കന് വേറെ പെണ്ണിനോട് ഏതെങ്കിലും രീതിയിൽ ഒരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ പെൺപിള്ളേരും ഉറക്കം നഷ്ടപ്പെടും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അവളെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ. എന്തായാലും ഞായറാഴ്ചയല്ലേ, ഞങ്ങളും വരുന്നുണ്ട്. അവൾ ഞെട്ടി പണ്ടാരം അടങ്ങിയിരിക്കുന്ന എനിക്കും ഒന്ന് കാണണം. അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും ചിരിച്ചുകൊണ്ട് ക്ലാസ് റൂമിലേക്ക് ചെന്നു. നീലു തൻ്റെ ക്ലാസ് റൂമിലെത്തിയപ്പോൾ നമ്മുടെ രാധിക അല്പം ദേഷ്യത്തോടെ തന്നെ വൈഷ്ണവിയെ നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ നീലുവിന് കാര്യം മനസ്സിലായി. നീലു ഒരു ചെറു ചിരിയോടെ രാധികയുടെ അടുത്ത് വന്നിരുന്നു. വന്നിരുന്നിടം തൊട്ടേ രാധികയുടെ മുഖത്ത് ഉണ്ടായ ദേഷ്യവും പിന്നെ ആരെയോ കൊല്ലാനുള്ള രീതിയിലുള്ള മുഖഭാവം എല്ലാം കണ്ട് ബാക്കി നാലെണ്ണവും അവളെ തന്നെ നോക്കി നിൽക്കുന്നപ്പോഴാണ് നീലു ഒരു ചെറു ചിരിയോടെ രാധികയെ നോക്കി അവളുടെ അടുത്ത് വന്നിരിക്കുന്നത്. നാലെണ്ണത്തിനും കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. എങ്കിലും എന്തോ ഉണ്ട്, അവളുടെ ആ ചിരിയിൽ എന്തൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. എന്തെന്നർത്ഥത്തിൽ പിരികമുയർത്തി ചോദിച്ചതും പറയാം, വെയിറ്റ് ചെയ് എന്ന രീതിയിൽ അവൾ ആംഗ്യഭാഷയിൽ അവരോടായി പറഞ്ഞു. അവർ തലയാട്ടി സമ്മതിച്ചു. ലഞ്ച് കഴിക്കുന്ന ടൈമിലാണ് ബാക്കി നാലെണ്ണത്തിനോടും കാര്യം പറഞ്ഞത്. അവരും ഉറപ്പായി ഞായറാഴ്ച വരുമെന്ന് തീരുമാനമായി. അങ്ങനെ അവരെല്ലാം ലഞ്ച് ബ്രേക്ക് എല്ലാം കഴിഞ്ഞ് ക്ലാസ്സിൽ ചെന്നപ്പോഴാണ് അടുത്ത ഹവർ അരുൺ സാറിൻ്റെ ആണെന്ന് അവർ ഓർത്തത്. ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. ഇന്ന് വൈഷ്ണവി വല്ല സംശയമായി അങ്ങേരുടെ അടുത്ത് ചെന്നാൽ ഇന്ന് മിക്കവാറും അവളെ ഫോട്ടോ ആക്കി ഭിത്തിയിലൊട്ടിക്കും എനിക്ക് തോന്നുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും അരുൺ സാറിൻ്റെ വരവിനായി കാത്തിരുന്നു. അരുൺ സാർ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ഒരു ചെറു ചിരിയോടെ നീലുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. അതിനുശേഷം രാധികയെ നോക്കിയപ്പോൾ ആ മുഖത്ത് നല്ല ഗൗരവം. രാധികയ്ക്ക് എന്തു പറ്റി എന്ന അർത്ഥത്തിൽ നീലുവിനോട് ചോദിച്ചതും അവൾ മെല്ലെ കണ്ണിറുക്കി ഒന്ന് കാട്ടി. അത് ഒന്നും മനസ്സിലായില്ല എങ്കിലും ഒന്ന് തലയാട്ടി കൊടുത്തു. നമ്മുടെ സാറ് തൻ്റെ പണി നല്ല ഭംഗിയായി തീർത്ത്. ക്ലാസ് തീരുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഇന്ന് പഠിപ്പിച്ച പോർഷനിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടോ എന്ന് എല്ലാ ദിവസം പോലെ തന്നെ ചോദിച്ചു. അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ തന്നെ വൈഷ്ണവി ചാടി എഴുന്നേറ്റ് തൻ്റെ സംശയം സാറിനോടായി ചോദിച്ചു. അതുകൂടി കണ്ടപ്പോൾ നമ്മുടെ രാധയ്ക്ക് തന്നെ നിയന്ത്രിക്കാൻ പോലും വയ്യാത്ത വല്ലാത്ത ദേഷ്യത്തിൽ തന്നെ അവളെ നോക്കിയിരുന്നത്. നീലു പതിയെ ആ മുഖത്തേക്കൊന്ന് നോക്കി. അരുൺ സാർ ഇതൊന്നും അറിയാതെ പാവം കുഞ്ഞാട് നമ്മുടെ വൈഗയുടെ സംശയ നിവാരണത്തിലാണ്. എന്തായാലും വൈഗയുടെ സംശയ നിവാരണമെല്ലാം കഴിഞ്ഞ് അരുൺ സാർ മെല്ലെ ഒന്ന് തല ഉയർത്തി രാധികയെ നോക്കിയപ്പോൾ തന്നെ ഇപ്പൊ ജ്യൂസ് അടിച്ചു കുടിച്ചാൽ ഒറ്റ വലിക്ക് അവൾ കുടിക്കും. അതേ ദേഷ്യത്തിലിരിക്കുന്ന അവളെ കണ്ടതും താൻ ഇനിയും ഇവിടെ നിന്നാൽ തൻ്റെ ശരീരത്തിന് തന്നെ കേട്, അതിനൊക്കെ ഉപരി ഞായറാഴ്ചത്തെ പെണ്ണ് കാണൽ ഇവൾ കൊളമാക്കി കൈ തരുമെന്ന് കൂടി ഓർമ്മ വന്നതോടുകൂടി അയാൾ പെട്ടെന്ന് തന്നെ ക്ലാസ്സിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോയി. അയാളുടെ പോക്ക് കണ്ട് ബാക്കി അഞ്ചെണ്ണവും ചിരിക്കാൻ തുടങ്ങി. അത് കണ്ട് രാധിക എല്ലാത്തിനെയും ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്തിനാ നീയൊക്കെ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, സാറിൻ്റെ പോക്ക് കണ്ട് ഒന്ന് ചിരിച്ചു പോയതാ എൻ്റെ ചേച്ചി. എന്താ അയാളുടെ പോക്കിന് ഇത്ര കുഴപ്പം? ഏയ് ഒന്നുമില്ല. ഓരോരുത്തരൊക്കെ ഇത്രയും നാൾ ആരെയും പേടിക്കാതെ ഗജകില്ലാടിയായിട്ട് നടന്നിട്ട് ഇപ്പം എന്താ പഞ്ചപൂച്ച മടക്കി ഒരു പാവത്തെ പോലെ പോകുന്ന കണ്ട് അറിയാതെ ചിരിച്ചു പോയതാ നീലുവാണ് മറുപടി നൽകിയത്.
അതിന് അർത്ഥം മനസ്സിലായില്ല. എങ്കിലും നീലു എന്താ അർത്ഥം ഉദ്ദേശിച്ചതെന്ന് ചൂഴ്ന്നു ചോദിക്കാനും നമ്മുടെ രാധിക നിന്നില്ല. അവൾ പറഞ്ഞ മണ്ടത്തരം എന്തെങ്കിലും ആയിരിക്കും എന്ന അർത്ഥത്തിൽ അവൾ കേട്ടിരുന്നു. അന്നേ ദിവസം ക്ലാസ്സുകളിലെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ മഹാദേവനും അവിടെ ഉണ്ടായിരുന്നു. കയറി വന്ന അഞ്ചെണ്ണത്തിനോടായി പറഞ്ഞു, എല്ലാവരും ഒന്ന് ഫ്രഷായി പെട്ടെന്ന് വന്ന് ഒരു കാര്യം പറയാനുണ്ട്. ബാക്കി നാലെണ്ണത്തിനും കാര്യം എന്താണെന്നറിയാമെങ്കിലും രാധികയ്ക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തങ്ങൾക്കറിയാം എന്ന ഭാവിക്കാതെ എന്താ അച്ഛ ഒരാകാംക്ഷയോടെ തന്നെ നീലു എന്താ അച്ഛ എന്ന രീതിയിൽ പിന്നെ തൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കലാകാരിയെ തട്ടി വിളിച്ചങ്ങുണർത്തി. പിന്നെ അവിടെ നടന്ന മാരക മാസ് അഭിനയം തന്നെയായിരുന്നു. ഇതെല്ലാം കണ്ട് ബാക്കി എല്ലാ എണ്ണവും വായും തുറന്ന് നിന്നപ്പോൾ നമ്മുടെ നീലു ഒരു പൊടിക്ക് പോലും ഒതുങ്ങാതെ മാരക അഭിനയം അവിടെ കാഴ്ചവെച്ചുകൊണ്ട് ഇത് ഇവൾ തന്നെ കുളമാക്കുമെന്ന് മനസ്സിലാക്കി ബാക്കി എല്ലാവരും അവിടെ നിന്നും പതിയെ വലിഞ്ഞു. രാധിക തൻ്റെ റൂമിലേക്കും കയറി. എൻ്റെ പൊന്നു നീലു, നിൻ്റെ ആക്ടിങ് സ്കിൽ ഞങ്ങൾക്ക് മനസ്സിലായി, മതി, നീ ഇനി റൂമിൽ പോയി ഫ്രഷായി ഒന്ന് വരുമോ? അച്ഛനും അമ്മയും ദയനീയ അവസ്ഥയിൽ അവളോടയച്ച് പറഞ്ഞു, ഒരു വളർന്നു വരുന്ന കലാകാരിയുടെ കലാബോധത്തെ, കലാപ്രകടനത്തിനെ മുളയിലെ നുള്ളിക്കളെ നിങ്ങളെയൊക്കെ എങ്ങനെ ഞാൻ അഭിനയിച്ച് എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാകാരിയെ വിളിച്ചുണർത്തി ഒന്ന് കാണിക്കും. എനിക്ക് കിട്ടിയ ഒരവസരം ഞാൻ പ്രയോജനപ്പെടുത്തിയപ്പോൾ എന്നെ പുച്ഛിക്കുന്നു. ലജ്ജയില്ലേ ലജ്ജ, അവൾ പറഞ്ഞുകൊണ്ട് തൻ്റെ റൂമിലേക്ക് പോയി. ഇവൾ എന്തോന്നടി ഈ പറഞ്ഞു കൂട്ടി, എനിക്കറിയത്തില്ല. എന്തായാലും അവൾ ഉള്ളത് കൊണ്ട് വീട് ഉണർന്നിരിക്കുന്നു. ഒരു കുറുമ്പി. അവർ രണ്ടുപേരും പറഞ്ഞുകൊണ്ട് പരസ്പരം നോക്കി ഒന്ന് ചിരിച്ചു. രാധിക ഫ്രഷായി പുറത്തേക്ക് വന്നപ്പോൾ തന്നെ ഹാളിൽ ബാക്കി നാലെണ്ണവും ഉണ്ടായിരുന്നു. നമ്മുടെ നീലു മാരക അഭിനയം കാഴ്ചവെക്കുന്നതിന് മുമ്പ് തന്നെ ഹരൻ അവളോടായി പറഞ്ഞു, പ്ലീസ് കൊളവാക്കരുത്. ഹരൻ്റെ വാക്കുകൾ മാനിച്ചതുപോലെ തന്നെ നമ്മുടെ നീലു ഒരക്ഷരം പോലെ അവളുടെ മാരക അഭിനയം ഒന്നും പ്രകടനം കാഴ്ചവെക്കാതെ അടങ്ങി അവിടെ ഇരുന്നു. രാധികയെ മാധവൻ തൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട്, ഞായറാഴ്ച മോളെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. അച്ഛാ അത് വേണ്ട, എനിക്കിപ്പോൾ തൽക്കാലം ഒരു ജോലിയാണ് വേണ്ടുന്നത്, അല്ലാതെ ഒരു വിവാഹ ജീവിതത്തെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. അച്ഛൻ്റെ ആഗ്രഹമാണ്, മോള് എതിര് പറയരുത്. എതിര് പറയില്ല എന്ന വിശ്വാസത്തിന് പുറത്ത് അവരോട് ഞായറാഴ്ച വന്നോളാൻ ഞാൻ അനുവാദം നൽകിയത്. ഇനി അച്ഛൻ വാക്കുമാറ്റി പറയണോ? അത്രയും പറഞ്ഞതും വേണ്ട അച്ഛാ, അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ നടന്നോട്ടെ, ഞാൻ എതിരൊന്നും പറയില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. മോളെ ചായ വേണ്ട അമ്മ, വല്ലാത്തൊരു തലവേദന, ഞാൻ ഈ അല്പനേരം കിടക്കട്ടെ. അത്രയും പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയതും വേണ്ടായിരുന്നു, എൻ്റെ മോളോട് കാര്യം പറയായിരുന്നു, അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അരുണ വരുന്നതെന്ന് പറഞ്ഞാൽ അല്പ സന്തോഷം എൻ്റെ കുഞ്ഞിന് കിട്ടിയേനെ. അത്രയും പറഞ്ഞിട്ട് എൻ്റെ പൊന്നമ്മ ഇപ്പം അരുൺ സാറാ വരുന്നതെന്ന് പറയല്ലേ പ്ലീസ്. അതെന്താ മോളെ അങ്ങനെ? ഒരേ സ്വരത്തിൽ അച്ഛനും അമ്മയും മറ്റുള്ളവരും ചോദിച്ചു.
പിന്നീട് നീലു ഇന്ന് ലാസ്റ്റ് അവർ അരുൺ സാറിൻ്റെ ക്ലാസ്സിൽ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞതും രാധികയുടെ മുഖഭാവവും എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. എന്തായാലും അവയാൾ പെണ്ണ് കാണാൻ വരുമല്ലേ, അപ്പോൾ അവൾ അറിഞ്ഞാൽ മതി എന്ന രീതിയിൽ അവരെല്ലാവരും തീരുമാനിച്ചു. അതിനുശേഷം നീലു അച്ഛന് നേരെ തിരിഞ്ഞതും മനസ്സിലായി ചോദിച്ചു വന്നത്, ശ്രീജാമ്മയും മുത്തശ്ശിയല്ലേ, അവരോട് ഞാൻ വിളിച്ചു കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരാരും ഇതുവരെ എതിർത്തില്ല. രാധികയ്ക്ക് സമ്മതമാണെങ്കിൽ അതേ സമ്മതം തന്നെ അവരും പറഞ്ഞിരിക്കുന്നത്. അതുകൂടിയായപ്പം ശരി, ഇനിയിപ്പം വേറെ ഒന്നുമില്ലല്ലോ അല്ലേ, വേറെ എന്തോ പ്രത്യേകിച്ച്. എന്നാ അമ്മ എനിക്ക് വല്ലാതെ വിശക്കുന്ന, എനിക്കെന്താ അതിന് നിനക്ക് ഇവിടെ ഉള്ളതെല്ലാം എടുത്ത് തിന്നൂടെ? അതിന് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ എടുത്ത് തരുന്നത് പോലെ പറ്റില്ലല്ലോ. എൻ്റെ പൊന്നു നീലു, നീ സുഖിപ്പിച്ചത് എനിക്ക് നന്നായി സുഖിച്ചു. നിനക്ക് എടുത്ത് തിന്നാനുള്ള ബുദ്ധിമുട്ടാണെന്നും പിന്നെ ഞാൻ നിനക്ക് വാരി തരണമെന്നൊരാഗ്രഹം ഉണ്ടെന്ന് അങ്ങ് തുറന്ന് പറഞ്ഞാൽ പോരേ. ബാ കുറുമ്പി പാറു. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കൈയും പിടിച്ച് നേരെ അടുക്കളയിൽ കയറി അവർ ഒരു പാത്രത്തിൽ അല്പം ആഹാരം ഇട്ട് അവൾക്ക് വാരി കൊടുക്കാൻ തുടങ്ങി. കണ്ടുകൊണ്ടാണ് ബാക്കി മൂന്നെണ്ണവും അടുക്കളയിലേക്ക് വരുന്നത്. ഇത് കണ്ടതും നീലു, അമ്മ എനിക്ക് മാത്രമേ വാരിത്തരൂ, വേറെ ആര് വന്നാലും വാരി കൊടുക്കരുത്. അത്രയും പറഞ്ഞത് കേട്ടതും ഹരി അവളുടെ അടുത്തേക്ക് വന്ന്, നീ പൊടി, എൻ്റെ അമ്മ എനിക്കും വാരി തരും അല്ല അമ്മ. അത്രയും പറഞ്ഞ് അവൻ വാ തുറന്നതും ലക്ഷ്മി തൻ്റെ കയ്യിലിരുന്ന് ഒരു ഉരുള ചോറ് അവൻ്റെ വായിൽ വെച്ചു കൊടുത്തു. നീലു മുഖം വീർപ്പിച്ച് കെട്ടിയതും, എൻ്റെ പൊന്ന് നീലു കൊച്ചേ, ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഉരുള വാങ്ങിച്ച് തിന്നാനും ഒരു ഭാഗ്യം വേണ്ടേ? എന്തായാലും എൻ്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ ഒരു മരുമകളെ അല്ല ഒരു മകളെ തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ ആഗ്രഹമെല്ലാം തീർന്ന് കാണും ഇപ്പോൾ, അല്ലേ അമ്മ? എൻ്റെ പൊന്നേ, മതി മതി, ഇതുപോലൊരു മോളെ എനിക്ക് വേണമെന്നല്ലായിരുന്നു, ഒരു മരുമകളെ മതി എനിക്കിനി. അവർ ഒരു തമാശയോടെ പറഞ്ഞതും അവൾ മുഖം കൂർപ്പിച്ച്, എന്നാ പിന്നെ നാളെ തൊട്ട് എനിക്ക് വാരി തരണം, ഞാൻ വാരി തിന്നോളാം കേട്ടോ. അതെന്തിനാടി നാളെ ആക്കുന്നത്, ഇപ്പോൾ തന്നെ നിനക്ക് വാങ്ങിച്ചാൽ കഴിച്ചാൽ പോരെ? നീലുവിനോടായി നിച്ചു ചോദിച്ചതും, അല്ല അമ്മയുടെ കൈ എന്തായാലും ഓൾറെഡി അഴുക്കായല്ലോ, ഇനി എൻ്റെ കൈയും കൂടെ ചീത്തയാക്കണ്ട, ഇതിപ്പം വാ മാത്രം കഴുകിയാൽ മതിയല്ലോ. ഓ, ഇങ്ങനെ ഒരു പെണ്ണ്, ഒരു മടിച്ചി. അവിടെ നിന്നും എല്ലാവരും തൻ്റെ റൂമുകളിലേക്ക് പോയി. ഡിന്നർ കഴിക്കാൻ എല്ലാവരും താഴേക്ക് വന്നിട്ടും രാധികയെ മാത്രം കാണാത്തതുകൊണ്ട് എല്ലാവരും ഒന്ന് സംശയിച്ചു. അതിനുശേഷം രാധികയുടെ റൂമിൽ ചെന്ന് വിളിച്ചപ്പോൾ വല്ലാത്ത തലവേദനയുണ്ട് എന്ന് പറഞ്ഞ് അവൾ ആഹാരം കഴിക്കാൻ കൂട്ടാക്കിയില്ല. അമ്മ ഒരു ജ്യൂസ് അടിച്ച് അവൾക്ക് കൊണ്ടു കൊടുത്തു. അതും വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അമ്മ നിർബന്ധിച്ച് അവളെ കൊണ്ട് കുടിപ്പിച്ചു. കാരണം എന്താണെന്ന് അമ്മയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒന്നും ചോദിക്കാൻ നിന്നില്ല. അങ്ങനെ നാളെയാണ് നമ്മുടെ അരുൺ സാറ് നമ്മുടെ രാധിക ചേച്ചിയെ കാണാൻ വരുന്നത്. ഈ സ്റ്റോറി കേട്ടിരുന്ന എല്ലാവർക്കും thank you. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, പിന്നെ സമയമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്താൽ വലിയ സന്തോഷമായിരുന്നേനെ.